തെങ്ങുകളെ കൊണ്ടും മണൽ കൊണ്ടും സമ്പുഷ്ടമായ വൈകുന്നേരത്തെ മഴയും വെയിലും കലർന്ന ഞങ്ങളുടെ മൈതാനത്തിലേക്ക്, അല്ലെങ്കിൽ എന്തിനും ഏതിനും ഞങ്ങൾ ഒത്തുചേരുന്ന ഞങ്ങൾ സുഹൃത്തുക്കൾ ഓരോരുത്തരെയും ജീവൻ തുടിക്കുന്ന വിശ്വവിഖ്യാത മണ്ണിലേക്ക് ആരും വിളിക്കാതെ തന്നെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കല്ലെങ്കിൽ പോലും ഒരു അമ്മ കടന്നു വന്നു. എൻ്റെ അമ്മ. ആ വരവിൻ്റെ പിന്നിലെ ലക്ഷ്യം എന്നെപ്പോലെ തന്നെ അവിടെ കൂടിയിരുന്ന എൻ്റെ സുഹൃത്തുക്കൾക്കും അറിയാമായിരുന്നു. പിന്നീട് എന്നെ നോക്കിയ അമ്മ ഒരലർച്ചയായിരുന്നു. ഡാ, റേഷൻ കട അടയ്ക്കാറായി, പോയി അരിയും പഞ്ചസാരയും മണ്ണെണ്ണയും വാങ്ങി വാടാ. പിന്നെ ദേഷ്യത്തിൻ്റെ കണ്ണുടിയിൽ കുറച്ച് പവിത്രമായ വാക്കുകളും. ആ ആക്രോശത്തിന് മുന്നിൽ ഇന്ത്യ പാകിസ്ഥാൻ ടൂർണമെന്റിൽ സച്ചിന്റെ വിക്കറ്റ് നഷ്ടപ്പെട്ടാലുള്ള ഗാലറിയിലെ നിശബ്ദതയെ അനുസ്മരിക്കും വിധം ഞങ്ങളുടെ മൈതാനവും ഒരു ഗാഢമായ നിശബ്ദതയിലേക്ക് ചൂഴ്ന്നിറങ്ങി. എനിക്കറിയാം, ഇതൊരു അമ്മയുടെ സ്വാർത്ഥ താല്പര്യമല്ല. റേഷൻ കടയിൽ പോയില്ലെങ്കിൽ അന്നത്തെ ദിവസം അന്നം കിട്ടേണ്ട സമയത്ത് കരച്ചിലിനും കണ്ണുനീരിനും മാത്രമേ വീട്ടിൽ സ്ഥാനമുണ്ടാകുകയുള്ളൂ. എങ്കിലും സ്ത്രീയെ, മാതൃത്വം തുളുമ്പേണ്ട നാവിൽ നിന്നും വർഷിച്ച ശകാരവർഷങ്ങൾ ആഴ്ന്നിറങ്ങിയത് ഈ ഹൃദയത്തിന്റെ അടിത്തട്ടിലേക്കാണ്. കവികളെല്ലാം പാടിപ്പുകഴ്ത്താറുള്ള മാതൃത്വമേ, നിങ്ങൾക്കുമുണ്ടായിട്ടില്ലേ ഒരു ബാല്യകാലം? ആ ബാല്യകാലത്തെ കളികൾ തടസ്സപ്പെടുത്തുമ്പോൾ വേദനിക്കുന്ന ഒരു മനസ്സ് താങ്കൾക്കുമുണ്ടായിട്ടില്ലേ? സാരമില്ല, എല്ലാം എൻ്റെ കൂടി വിശപ്പടക്കാനുള്ള നയതന്ത്രത്തിന്റെ ഭാഗമാണല്ലോ എന്നോർത്ത് ജീവന്റെ ജീവനായ ക്രിക്കറ്റിനെ മാറ്റി നിർത്തി ഞാൻ പോകാം അരിയും പഞ്ചസാരയും മണ്ണെണ്ണയും വാങ്ങാൻ റേഷൻ കടയിലേക്ക്. എന്നാൽ എല്ലാം അറിയുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള മാതാവേ, ഇനിയെങ്കിലും ഇത്തരം തീപാറുന്ന അർജുന ദുര്യോധനന്മാർ ഏറ്റുമുട്ടുന്ന യുദ്ധസമാനമായ മൈതാനത്തിലേക്ക് മറ്റൊരു യുദ്ധമുറയുമായി താങ്കൾ വരരുത്. ഇതൊരു അപേക്ഷയാണ്, ക്രിക്കറ്റിനെ പ്രാണനുതുല്യം സ്നേഹിക്കുന്നവരുടെ അപേക്ഷ.